മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ലീഗിനെ വ്യത്യസ്തമാക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം. തളിപ്പറമ്പ് CH centre family meet ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ നേട്ടത്തിനോ വോട്ടിനോ വേണ്ടിയല്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം. സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് പദ്ധതി പോലും ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ മലപ്പുറത്ത് 100 വീടുകൾ നിർമ്മിച്ചു നൽകാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ ബൈത്തുറഹ്മ ഇന്ന് 8000 വീടുകളിൽ എത്തി നിൽക്കുകയാണ്. ഒറ്റക്കെട്ടായി രാഷ്ട്രീയവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാൾ മുസ്ലിം ലീഗിലേക്ക് വരുന്നതിന് കൂടെ ധാരാളം അനുയായികളുണ്ട്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്ക് വിശ്വാസ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ചെറിയ നിസ്സാരമായ തൻ പോരിമ വെച്ചുകൊണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ നിന്ന് വിസ്മൃതമാകാൻ കാരണമാകും.
CH centre president advocate S Muhammad അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ കരീം ചേലേരി, കെ.ടി. സഹദുല്ല, ഉമർ നദ്വി തോട്ടിക്കൽ, പി ഷമീമ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.